ഈ ദുനിയാവിലെ ആദ്യത്തെ മനുഷ്യനായി ആദം അലൈഹിസ്സലാത്തു വസ്സലാം സൃഷ്ടിക്കപ്പെട്ടു. സ്വർഗത്തിൽ വെച്ചാണ് ആദം അലൈഹിസ്സലാത്തു വസ്സലാം സൃഷ്ടിക്കുന്നതും. ആദം അലൈഹിസ്സലാത്തു വസ്സലാമക്ക് തുണയായി ഇണയായി ഹവ്വാ ബീവിയെയും പടച്ച റബ്ബ് ഒരു സുഹൃത്താക്കി ഇണയാക്കി കൊടുക്കുന്നുണ്ട്. സ്വർഗത്തിൽ ആദം അലൈഹിസ്സലാത്തു വസ്സലാമയും ഹവ്വാ ബീവിയും ജീവിച്ചു കൊണ്ടിരിക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം മാത്രം അവരോട് വിരോധിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പ്രത്യേകമായ ഫലവർഗത്തെ ചൂണ്ടിക്കാണിച്ച് അതിൻ്റെ ഫലം നിങ്ങൾ കഴിക്കരുതേ എന്ന് ലോകത്തിലെ ആദ്യത്തെ മനുഷ്യരായ നമ്മുടെ വാപ്പയോടും ഉമ്മയോടും അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ചു. പക്ഷേ ഇബ്ലീസിന്റെ പ്രലോഭനങ്ങൾ ഉണ്ടാവുകയും ആർക്കും നൽകാത്ത അധികാരം നിങ്ങൾക്കു തരാം, ഒരിക്കലും മരണമില്ലാത്ത ജീവിതം ആ പഴം കഴിച്ചാൽ നിങ്ങൾക്കുണ്ടാകും എന്നെല്ലാം ഇബ്ലീസ് ആ ദമ്പതിമാരെ പറഞ്ഞ് വശത്താക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ച അടുക്കരുതേ എന്ന് പറഞ്ഞിരുന്ന ആ ഫലവർഗത്തിലേക്ക് അടുക്കുകയും കഴിക്കുകയും ചെയ്തു. തൽഫലമായി സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പോരേണ്ടി വന്നു. കൂടെ ഇബ്ലീസും പോന്നുവെന്നാണ്. ആദം അലൈഹിസ്സലാത്തു വസ്സലാം ഭൂമിയിലേക്ക് വരുന്നു, ഭൂമിയിൽ കുടുംബമായി ജീവിക്കുന്നു, മക്കളുണ്ടാകുന്നു, ഒരുപാട് കുടുംബങ്ങളായി ഒരുപാട് മനുഷ്യൻ ലോകത്ത് വ്യാപിക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ പതിയെ പതിയെ തിന്മകളും അരാജകത്വങ്ങളും അനീതിയുമെല്ലാം ഈ മനുഷ്യകുലത്തിനിടയിലേക്ക് കടന്നു വരുന്നുണ്ട്. കാരണം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നപ്പോ മനുഷ്യന്റെ ആജന്മ ശത്രുവായ പിശാചും ഇബ്ലീസും കൂടെയുണ്ടായിരുന്നുവെന്നാണ്. ആ ഇബ്ലീസിന്റെ പ്രത്യേകമായ വസ്വാസുകളിൽ വശംവദരായി തിന്മകളിലേക്ക് ആദം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ കുടുംബം, മനുഷ്യകുലം പതിയെ പതിയെ മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. വ്യത്യസ്ത തിന്മകളുണ്ട് ലോകത്ത്. ആ തിന്മകളിൽ വളരെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന, അപകടകരമായ രൂപത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന തിന്മയാണ് മനുഷ്യകുലത്തിൽ സ്ത്രീകൾക്കു നേരെയുള്ള തിന്മയെന്ന് പറയുന്നത്, അക്രമമെന്ന് പറയുന്നത്. ആദം അലൈഹിസ്സലാത്തു വസ്സലാമക്ക് ഇണയാക്കി ഹവ്വയെ കൊടുക്കുമ്പോൾ അതിൽ നിന്നുള്ള ഒരാശയം, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതം മുന്നോട്ടു പോകാൻ, അവന്റെ ജീവിതം സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി മുന്നോട്ടു പോകാൻ അവന് ഒരു ഇണ അത്യാവശ്യമാണ് എന്നാണ്. വിവാഹത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ലിതസ്കുനു ഇലൈഹ എന്നാണ്, അവളിലേക്ക് സമാധാനമടയാൻ എന്നാണ്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവനൊരു ഇണ വേണം, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഒരു ഇണ വേണം. ഇങ്ങനെയാണ് മനുഷ്യ സൃഷ്ടിപ്പിന്റെ, മനുഷ്യകുലത്തിന്റെ കൃത്യമായ പടച്ച റബ്ബ് സംവിധാനിച്ചിട്ടുള്ള സംവിധാനം. ആലോചിച്ചു നോക്കൂ, അവിടെ ഒരു പുരുഷൻ കൃത്യമായി സ്നേഹിച്ച് പരിഗണിക്കേണ്ടുന്ന സ്ത്രീ എന്ന തന്റെ പാതിയെ, തന്റെ നല്ല പാതിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും പ്രയോഗിച്ചത് അതാണ്, പുരുഷന്റെ പാതിയാകുന്നു സ്ത്രീ എന്ന. ആലോചിച്ചു നോക്കൂ, ആ സ്ത്രീകൾക്ക് പരിഗണന കൊടുക്കേണ്ടുന്നതിന് പകരം അവർ ആക്രമിക്കപ്പെടുന്നു. പല നിലക്കുമുള്ള പ്രയാസങ്ങൾ സ്ത്രീകളെ മൊത്തമായി ബാധിക്കുന്നു. അത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിലൂടെയല്ല, ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ നിന്ന് മാറി ഈ ലോകം സഞ്ചരിക്കുമ്പോൾ സംഭവിച്ചു പോകുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് ഒരു മിനുട്ടിൽ, ദിവസത്തിന്റെ കണക്ക് പോലുമല്ല, ഒരു മിനുട്ടിൽ 49-ലധികം സ്ത്രീകൾ ഒരു മിനിറ്റിൽ ആക്രമിക്കപ്പെടുന്നു എന്ന കണക്കുകൾ വരുമ്പോ ആലോചിച്ചു നോക്കൂ അതിന്റെ ഒരു ഗൗരവം എത്രത്തോളമാണെന്ന്. ഈ ആധുനിക ലോകത്ത് സ്ത്രീ വിമോചകരെന്ന് പറഞ്ഞ്, അതേപോലെ തന്നെ സ്ത്രീ സംരക്ഷകരെന്ന് പറഞ്ഞ് പലരും കടന്നു വരുന്നു. പക്ഷെ അവരെല്ലാം പാശ്ചാത്യ നാടുകളിൽ വേരുറച്ച് നമ്മുടെ നാടുകളിലേക്കും ഇത്തരം ചിന്താഗതികൾ ഫെമിനിസം എന്ന പേരിലാവാം, അതല്ലാത്ത പേരിലാവാം, പല നിലക്കും കടന്നു വരുമ്പോൾ അത് പലപ്പോഴും സ്ത്രീ സമൂഹത്തിന് തന്നെ വലിയ വിനയായി മാറുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ചു നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, പുരുഷനെ പോലെയല്ല സ്ത്രീ, പുരുഷനെ പോലെയല്ല സ്ത്രീ. വലൈസ ദക്കറു കല്ലുൻസ, ആണിനെ സൃഷ്ടിച്ച, പെണ്ണിനെ സൃഷ്ടിച്ച, ആണിന്റെ ശരീരഘടനയെക്കുറിച്ചറിയുന്ന, പെണ്ണിന്റെ ശരീരഘടനയെക്കുറിച്ചറിയുന്ന, വികാരത്തെക്കുറിച്ചറിയുന്ന, ചിന്താമണ്ഡലങ്ങളെക്കുറിച്ചറിയുന്ന റബ്ബ് പറയാണ്, ആണ് പെണ്ണിനെ പോലെയല്ല. ഒരു പുരുഷന് ഗർഭം ധരിക്കാൻ സാധിക്കില്ല എന്നിടത്ത്, അവനൊരു കുഞ്ഞിനെ പാലൂട്ടി വളർത്താൻ കഴിയില്ല എന്നിടത്ത് എങ്ങനെയാണ് ഒരു പുരുഷനെ പോലെ ഒരു സ്ത്രീ ആകണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് സാധിക്കുക? കായികമായി പുരുഷന് സമാനമായ കായിക ശേഷി ഒരു സ്ത്രീക്ക് ഇല്ലാതിരിക്കെ കഠിനമായ ജോലികൾ ഒരു പുരുഷൻ ചെയ്യുന്നത് പോലെ ഒരു സ്ത്രീയും ചെയ്യണമെന്ന് വാശി പിടിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? കളറുപോലും തിരിച്ചറിയുന്നതിൽ സ്ത്രീകൾക്ക് തിരിച്ചറിയുന്ന അത്രയും കളറുകൾ, നിറങ്ങൾ പുരുഷന്മാർക്ക് തിരിച്ചറിയാൻ കഴിയില്ല എന്നുപോലും പഠനങ്ങൾ പുറത്തു വരികയാണ്. എന്ന് പറഞ്ഞാൽ സ്ത്രീ സ്ത്രീയാണ്, പുരുഷൻ പുരുഷനാണ്. സ്ത്രീക്ക് പുരുഷനാകാൻ കഴിയില്ല, ഒരു പുരുഷന് സ്ത്രീയുമാകാൻ കഴിയില്ല. പക്ഷെ ഇതിനർത്ഥം സ്ത്രീകളെ താറടിച്ചു കാണിക്കണമെന്നല്ല, അവളെ കരിവാരിത്തേക്കണമെന്നല്ല. ഒരേ ജോലി ചെയ്തിട്ട് സ്ത്രീക്ക് മാത്രം വേതനം ശമ്പളം കുറച്ചു നൽകണമെന്നല്ല. മറിച്ച് നാം മനസ്സിലാക്കേണ്ടുന്നത് കൃത്യമായി ഈ സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിൽ പ്രവർത്തനങ്ങൾ സമൂഹത്തിലുണ്ടാകുമ്പോൾ, സ്ത്രീകളെ താറടിച്ചു കാണിക്കുന്ന പല വിധത്തിലുള്ള പ്രവർത്തനങ്ങളും സമൂഹത്തിലുണ്ടാകുമ്പോൾ ഇസ്ലാം സ്ത്രീക്കു നൽകിയ പരിഗണനയെക്കുറിച്ച്, ഇസ്ലാം എങ്ങനെയാണ് ഒരു സ്ത്രീയെ സംരക്ഷിക്കുന്നത് എന്ന് ഈ ലോകത്തോട് നാം വിളിച്ചു പറയേണ്ടതുണ്ട്. ആലോചിച്ച് നോക്കൂ, ഉയർന്ന പഠനം, ഉയർന്ന വിദ്യാഭ്യാസം നേടി, അതിനേക്കാൾ ഉയർന്ന ജോലി നേടി, ആളുകളെ ചികിത്സിക്കുന്ന തരത്തിൽ ഉയർന്ന സ്ഥാനം കിട്ടിയിട്ടും ആ ഒരു സ്ത്രീയായിരിക്കെ അവര് പോലും പീഡിപ്പിക്കപ്പെടുന്നു. എത്ര വാർത്തകളാണ് കഴിഞ്ഞ ആഴ്ചകളിൽ നാം പത്രത്താളുകളിൽ നിന്ന് വായിച്ചെടുത്തത്. ഡോക്ടറായ ഒരു സ്ത്രീക്ക് പോലും രക്ഷയില്ല, പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നു. പുരുഷന്മാർ മാത്രം ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളിൽ സ്ത്രീകളുടെ നഗ്ന ശരീരം പ്രദർശിപ്പിക്കാതെ അത് വിൽക്കപ്പെടുകയില്ല എന്ന അവസ്ഥയുണ്ട് ലോകത്ത്. പുരുഷന്മാർ മാത്രം ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളാണെങ്കിലും അവിടെ സ്ത്രീകളുടെ അർദ്ധമേനികൾ കാണിച്ച് അതിനെ പരസ്യം ചെയ്യുന്ന അവസ്ഥയുണ്ട്. സ്ത്രീകളെ കച്ചവടച്ചരക്കാക്കി മാറ്റുന്ന ഒരു സാഹചര്യം ഈ ആധുനിക ലോകത്തുണ്ട്. ആർക്കും വിസ്മരിക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ നാട്ടിൽ മാറുമറക്കാൻ സമരമുണ്ടായിരുന്നുവെന്ന്, മാറുമറക്കാൻ സ്ത്രീകൾ സമരം നടത്തിയിരുന്നു. ഒരുപാട് കാലം മുന്നെയല്ല, 1800കളുടെ തുടക്കത്തിൽ ചാന്നാർ ലഹള മാറുമറക്കൽ സമരം എന്നൊക്കെ പേരിട്ട് വിളിച്ച് മാറുമറക്കുവാനുള്ള സമരം നടത്തിയിരുന്നുവെന്നാണ്. എന്നാൽ ഇക്കാലത്തോ മാറു തുറന്നിടുന്നത് അവകാശമായി, അതൊരു അവകാശമായി, അതൊരു തെറ്റായി കാണരുതേ എന്ന തരത്തിലുള്ള ഒരു സംവിധാനങ്ങളാണ് പലപ്പോഴും നാടുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന്റെ അവസാനം സംഭവിക്കുന്നത് എന്താ? ഇത്തരം ആളുകൾ തുറന്ന ലൈംഗികത അവര് മാത്രം കാണേണ്ടുന്ന, അല്ലെങ്കിൽ മറ്റൊരാൾ കാണാൻ പാടില്ലാത്ത അവരുടെ ശരീരഭാഗങ്ങൾ പുറത്തുകാട്ടി അത് ഞങ്ങളുടെ അവകാശമാണെന്ന് പറഞ്ഞ് സമൂഹത്തിൽ ഇടപെടുമ്പോൾ അവരിടപെടുന്നിടത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അവിടെ പീഡനങ്ങൾ ഉണ്ടാകുന്നു, അവിടെ പ്രയാസമുണ്ടാകുന്നു. പല കമ്മിറ്റികളെയും ആ പ്രയാസത്തിന്റെ കാരണം പഠിച്ച് റിപ്പോർട്ട് തരാൻ ഗവൺമെന്റുകൾ നിയോഗിക്കേണ്ടി വരുന്നു. ആ കമ്മിറ്റികൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പൂർണ്ണമായി പൊതുജനത്തിന് സമക്ഷം കാണിച്ചു കൊടുക്കാൻ പോലും ധൈര്യമില്ലാത്ത വിധത്തിൽ വളരെ അപകടകരമായ സാഹചര്യം നിലനിൽക്കുന്നു. ആലോചിച്ചു നോക്കൂ, എന്തുകൊണ്ട് സംഭവിക്കുന്നു?
ഇവിടെയാണ് കൃത്യമായി കൊണ്ട് ഇസ്ലാം നമ്മുടെ നാട്ടിൽ കേരളത്തിൽ മാറുമറക്കാൻ സമരം നടത്തിയിരുന്ന കാലഘട്ടത്തിൽ, അതിനും മുമ്പ്, അതിനും 1200 വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ AD 600-കളിൽ കൃത്യമായി ഇസ്ലാം ഒരു സ്ത്രീയുടെ വേഷവിധാനത്തെക്കുറിച്ച് പഠിപ്പിച്ചു. എങ്ങനെയാണ് ഒരു സ്ത്രീ വേഷം ധരിക്കേണ്ടത്, എങ്ങനെയാണ് അവൾ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങേണ്ടത്, കൃത്യമായി ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് കാണാൻ കഴിയുന്ന സൂറത്തുൽ അഹ്സാബിലൂടെ, യാ അയ്യുഹൻ നബിയു, പ്രവാചകരെ, ഖുൽ ലി അസ്വാജിക, അങ്ങയുടെ ഭാര്യമാരോട് പറയണം, വബനാതിക, പുത്രിമാരോടും, വനിസാഇൽ മുഅ്മിനീൻ, സത്യവിശ്വാസിനികളായ സ്ത്രീകളോടും പറയണം. അവർക്ക് ഉപദേശം നൽകണം, പറഞ്ഞു കൊടുക്കണം. എന്താ പറഞ്ഞു കൊടുക്കേണ്ടത്? യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ മൂടുപടങ്ങൾ അവരുടെ ശരീരത്തെ മറക്കുന്ന വിധത്തിൽ അവർ ധരിക്കണമെന്ന് അവരോട് പറയണം. എന്നിട്ട് വിശുദ്ധ ഖുർആൻ ചേർത്തു പറയുന്നു, മനുഷ്യനെ സൃഷ്ടിച്ച മനുഷ്യന്റെ, പുരുഷന്റെ, സ്ത്രീയുടെ വികാരങ്ങളെക്കുറിച്ച്, അവരുടെ മനസ്സിലുള്ളതിനെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്ന റബ്ബ് ചേർത്ത് വെക്കുന്നു. ദാലിക അദ്നാ, അതാണ് ഏറ്റവും അനുയോജ്യമായത്. അൻ യുഗ്റഫ്ന ഫലാ യുഉദൈൻ, അവര് തിരിച്ചറിയപ്പെടാൻ, അതേപോലെ തന്നെ അവര് ശല്യം ചെയ്യപ്പെടാതിരിക്കാൻ, ശല്യം ചെയ്യപ്പെടാതിരിക്കാൻ അവർക്ക് ഏറ്റവും നല്ലത് അവരുടെ വസ്ത്രം, ശരീരം മൂടുന്ന വസ്ത്രമാണ് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി. ആലോചിച്ചു നോക്കൂ, 1400 വർഷങ്ങൾക്ക് മുമ്പ് കൃത്യമായൊരു സ്ത്രീയുടെ വേഷവിധാനങ്ങൾ എന്ത് എന്ന് കൃത്യമായി ഇസ്ലാം പഠിപ്പിച്ചു. എന്നാൽ ഇത് പറഞ്ഞതിന്റെ പേരിൽ തന്നെ ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നു, സ്ത്രീകളെ ഒരു മറക്കപ്പുറത്ത് നിർത്തുന്നു, അവർക്കൊരു സ്വാതന്ത്ര്യവും നൽകുന്നില്ല, അവരെ താറടിച്ചു കാണിക്കുന്നു, അവരെ വളരെ കുടുസായ നിലക്ക് ആണ് ഇസ്ലാം സമീപിക്കുന്നത് എന്ന് പറഞ്ഞ് ഇസ്ലാമിനെ പ്രതിക്കൂട്ടിലാക്കുന്ന കാഴ്ചകളുമുണ്ട്. അവിടെയാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ സമൂഹത്തിൽ വരുമ്പോ അവള് മകളാകുന്നു, അവള് സഹോദരിയാകുന്നു, അവള് ഭാര്യയാകുന്നു, അവള് ഉമ്മയാകുന്നു, അവള് മാതൃ പിതൃ സഹോദരിമാരായി മാറുന്നു. ഇത്തരം സാഹചര്യങ്ങളിലെല്ലാം ഇസ്ലാം എന്തു സമീപനമാണ് ഒരു സ്ത്രീയോട് എടുത്തിട്ടുള്ളത്? ഇസ്ലാം കടന്നു വരുന്ന കാലഘട്ടം എങ്ങനെയാണ്? പെൺകുട്ടിയാണെങ്കിൽ അവളെ ജീവനോടുകൂടി കുഴിച്ചു മൂടുന്ന കാലഘട്ടത്തിലേക്കാണ് ഇസ്ലാം കടന്നു വരുന്നത്. പറയുന്നത് വിശുദ്ധ ഖുർആനാണ്. വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ, പെൺകുട്ടിയാണെന്ന് വല്ല സന്തോഷ വാർത്തയും അറിയിക്കപ്പെട്ടാൽ, ഭാര്യ പ്രസവിച്ചത് പെൺകുട്ടിയാണെന്ന് അറിയിക്കപ്പെട്ടാൽ വിശുദ്ധ ഖുർആൻ പറയാൻ വല്ല വജ്ഹഹു മുസ്വദ്ദ, അവന്റെ മുഖം കറുത്തുപോകും. വഹുവ കോപാകുലനായിട്ട് ദേഷ്യമുള്ളവനായിട്ട് അവന്റെ മുഖം കറുത്തുപോകും പെൺകുട്ടിയാണെന്നറിഞ്ഞാൽ. എന്നിട്ടവൻ ചിന്തിക്കുമെന്നാണ്, ഞാൻ ഈ സമുദായത്തിൽ നിന്ന് ഓടിപ്പോകണോ, അതല്ല ഞാൻ എൻ്റെ ഈ പെൺകുട്ടിയെ ജീവനോടെ കുഴിച്ചു മൂടണോ? അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്കാണ് ഇസ്ലാം സ്ത്രീകളുടെ പെൺകുട്ടികളുടെ അവകാശവുമായി കടന്നു വരുന്നത്. ആലോചിച്ചു നോക്കൂ, ഇന്നുമുണ്ടോ അത്തരത്തിൽ പെൺകുട്ടിയാണെന്ന് പറഞ്ഞാൽ, ജനിച്ചിരിക്കുന്നത് പെൺകുട്ടിയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖം കറുത്തു പോകാറുണ്ടോ? പാടില്ല എന്നാണ്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മൻ ആല ജാരിയത്തൈനി, ആരെങ്കിലും രണ്ട് പെൺകുട്ടികളെ അവരെ പോറ്റി വളർത്തിയാൽ, ഹത്താ തബ്ലുഗാ, അവര് പ്രായപൂർത്തിയാകുന്നത് വരെ അവരെ പോറ്റി വളർത്തിയാൽ, ചില റിപ്പോർട്ടുകളിൽ 3 പെൺകുട്ടികളെ എന്നും കാണാം. രണ്ട് പെൺകുട്ടികളെ പ്രായപൂർത്തിയാകുന്നത് വരെ ആരെങ്കിലും പോറ്റി വളർത്തിയാൽ, ജാഅ യൗമൽ ഖിയാമത്തി അനാ വഹുവ, ഞാനും അവനും ഖിയാമത്ത് നാളിൽ കടന്നു വരുന്നത് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് വല്ലമ്മ അസാബിഅഹു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരലുകൾ ഇങ്ങനെ ചേർത്ത് വച്ചു. ഞാനും അവൻ ഇങ്ങനെയായിരിക്കും, ഒട്ടിച്ചേർന്ന് നിൽക്കും, അവൻ എൻ്റെ കൂടെയുണ്ടാകും. രണ്ട് പെൺകുട്ടികളെ അല്ലെങ്കിൽ 3 പെൺകുട്ടികളെ പ്രായപൂർത്തിയാകുന്നത് വരെ പോറ്റി വളർത്തിയാൽ, ഇസ്ലാം പഠിപ്പിക്കുന്ന ആശയമാണിത്. ഇനി ഒരു ഉമ്മ എന്നുള്ള നിലക്കൊരു പെൺകുട്ടി സമൂഹത്തിൽ വളർന്നു വരുമ്പോ അവിടെയും പഠിപ്പിച്ചു മാതാപിതാക്കളോടുള്ള, മാതാവിനോടുള്ള, വിശേഷിച്ചും മാതാവിനോടുള്ള കടമകൾ എത്ര വലിയ രൂപത്തിലാണ് ഇസ്ലാം പഠിപ്പിച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും കേട്ടൊരു സംഭവമുണ്ടല്ലോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരാൾ വന്നിട്ട് പറയാണ്, പ്രവാചകരെ, യാ റസൂലല്ലാ, മൻ അഹക്കു ബിഹുസ്നി സ്വഹാബത്തി, ഞാൻ ആർക്കാ പുണ്യം ചെയ്യേണ്ടത്, ഞാൻ ആർക്കാ നന്മകൾ വർദ്ധിപ്പിക്കേണ്ടത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമ്മുക്ക, നിന്റെ ഉമ്മയോട്. സുമ്മമൻ, രണ്ടാമതാ മനുഷ്യൻ ചോദിച്ചു, പിന്നെ ആരോടാ പ്രവാചകരെ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമ്മുക്ക, നിന്റെ ഉമ്മയോട്. ഇനി ആരോടാ പ്രവാചകരെ? മൂന്നാമത് ചോദിച്ചപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി ഉമ്മുക്ക, നിന്റെ ഉമ്മയോട്. വീണ്ടും ആ മനുഷ്യൻ ചോദിച്ചു, പിന്നെ ആരോടാ പ്രവാചകരെ? നാലാമതായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുമ്മ അബൂക, ഇനി നിന്റെ ഉപ്പയോട്. അവിടെ ഒരു ഉമ്മക്ക് നൽകുന്ന, ഒരു സ്ത്രീക്ക് നൽകുന്ന പരിഗണന എത്രയാണ് പ്രിയപ്പെട്ടവരെ. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് അവന്റെ ഉമ്മയോടാണ്. അവന് എത്ര വിവാഹം കഴിച്ചാലും ശരി, എത്ര സ്നേഹമുള്ള ഭാര്യയെ കിട്ടിയാലും ശരി, അതിലെത്ര മക്കളുണ്ടായാലും ശരി, അവൻ കടപ്പെട്ടിരിക്കുന്നത് അവന്റെ ഉമ്മയോടാണ്. പക്ഷെ എന്താ സംഭവിക്കുക? പലപ്പോഴും സമുദായത്തിൽ സംഭവിക്കുന്നത് എന്താ? ഉമ്മയോട് എന്തൊക്കെയോ പ്രശ്നം അങ്ങനെ ഉണ്ടായി പതിയെ ഒരു വാടക വീട്ടിലേക്ക് മാറുന്ന അവസ്ഥ നാടിന്റെ നാനാഭാഗങ്ങളിൽ കാണുന്നു. ഉമ്മയെ മകൻ തള്ളിപ്പറയുന്ന അവസ്ഥയുണ്ടാകുന്നു. വിശുദ്ധ ഖുർആൻ സംസാരിച്ചിരിക്കുന്നു ഉമ്മയെപ്പറ്റി. വവസ്സൈനൽ ഇൻസാന ഇഹ്സാന. തന്റെ മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കണമെന്ന് നാം മനുഷ്യനോട് കൽപ്പിച്ചിരിക്കുന്നു, അനുശാസിച്ചിരിക്കുന്നു. എന്നിട്ട് ഉമ്മയെ മാത്രം വിശുദ്ധ ഖുർആൻ എടുത്തു പറയാണ്, ഹമലത്തുഹു ഉമ്മുഹു കുർഹൻ വവളഅതുഹു കുർഹാ. അവന്റെ മാതാവ് അവനെ പ്രയാസപ്പെട്ടുകൊണ്ട് ഗർഭം ധരിച്ചിരിക്കുന്നു, അവനെ പ്രയാസപ്പെട്ടുകൊണ്ട് അവനെ പ്രസവിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നു. ഒരു മാതാവ് വാപ്പയിൽ നിന്ന് പിതാവിൽ നിന്ന് വ്യത്യസ്തനാകുന്നത് ഇവിടെ ഒരു ഉമ്മ സഹിച്ച പ്രയാസമൊന്നും ഒരു വാപ്പ സഹിച്ചിട്ടില്ല. പ്രയാസം സഹിച്ച് ഗർഭം ചുമന്ന് അവനെ പ്രസവിക്കുന്നു. വഹംലുഹു വഫിസാലുഹു സലാസൂന ശഹ്റ. 30 മാസത്തോളം അവന്റെ മുലകുടി പ്രായവും ആ പ്രസവക്കാലവും 30 മാസമാണെന്ന് പോലും വിശുദ്ധ ഖുർആൻ അവിടെ ഓർമ്മപ്പെടുത്തി. ആലോചിച്ചു നോക്കൂ. മറ്റൊരു സന്ദർഭത്തിൽ പറഞ്ഞത് വഹ്നൻ അലാ വഹ്ൻ, പ്രയാസത്തിനുമേൽ പ്രയാസം സഹിച്ചിട്ടാണ് അവന്റെ ഉമ്മ അവനെ ഗർഭം ചുമന്നത്. ആ ഉമ്മയോട്, സ്ത്രീയോട്, മാതാവിനോട് ഇസ്ലാം കൽപ്പിച്ചു നൽകിയിട്ടുള്ള സ്ഥാനത്തെക്കുറിച്ച് എത്ര ഹദീസുകൾ, എത്രയെത്ര ആയത്തുകൾ വിശുദ്ധ ഖുർആനിൽ നിന്നെടുത്ത് നമുക്ക് സൂചിപ്പിക്കാൻ കഴിയും. ഭർത്താവ് മരണപ്പെട്ടാൽ ആ ഭാര്യയെ എന്ന് പറഞ്ഞാൽ ആ ഉമ്മയെ വിവാഹം കഴിക്കേണ്ടത് മകനാണ്, മൂത്ത മകനാണ് എന്ന് പഠിപ്പിക്കപ്പെട്ടിരുന്ന ജാഹിലിയ കാലഘട്ടത്തിലേക്ക് ഉമ്മയുടെ അവകാശവുമായി ഇസ്ലാം കടന്നു വരികയാണ്. ഉമ്മക്ക് സമൂഹം കൽപ്പിച്ചു നൽകേണ്ടുന്ന അവകാശങ്ങളെക്കുറിച്ച് ഇസ്ലാം പഠിപ്പിക്കുന്നു. ഇനി അതേപോലെ തന്നെ ഭാര്യ എന്നുള്ള നിലക്ക്, ഇണ എന്നുള്ള നിലയ്ക്ക് ഒരു സ്ത്രീ വന്നാൽ, ഇന്ന് ആധുനിക കാലഘട്ടത്തിലെ പ്രായപൂർത്തിയായ പെൺകുട്ടികൾക്കൊക്കെ വിവാഹത്തോട് വല്ലാത്ത മടിയാണ്. പ്രായപൂർത്തിയായി സമൂഹം എപ്പോഴാണോ വിവാഹം കഴിക്കുന്ന ഒരു പ്രായമെത്തി, നിയമപരമായി വിവാഹം കഴിക്കുന്ന പ്രായമെത്തിയാലും പെൺകുട്ടികൾ പറയും ഈ കോഴ്സ് കഴിഞ്ഞോട്ടെ, ആ കോഴ്സ് കഴിഞ്ഞാൽ പറയും അടുത്തത് കഴിഞ്ഞോട്ടെ, ആ കോഴ്സ് കഴിഞ്ഞാൽ പറയും ഒരു ജോലി കിട്ടിയിട്ട് മതി എനിക്ക്, സ്വന്തം കാലിൽ നിന്നിട്ട് മതി എനിക്ക്. ഇതാര് പഠിപ്പിച്ചതാണ്? സ്ത്രീ വിമോചകരെന്ന് പറഞ്ഞ്, സ്ത്രീ ശാക്തീകരണത്തിന്റെ ആളുകളെന്ന് പറഞ്ഞ് അവര് ഈ സമുദായത്തിനുണ്ടാക്കുന്ന, ഈ സമൂഹത്തിനുണ്ടാക്കുന്ന പരിക്കുകളിൽ ഒന്നാണത്. വിവാഹത്തിന് സമ്മതിക്കാത്ത തരത്തിൽ പെൺകുട്ടികൾ മാറിക്കൊണ്ടിരിക്കുന്നു. പല വാപ്പമാരുടെയും വലിയ സങ്കടം അതാണ്, എന്റെ മോള് വിവാഹം കഴിക്കണില്ല, അതൊന്ന് കണ്ടിട്ട് മരിച്ചാൽ മതിയായിരുന്നു. പക്ഷെ പെൺകുട്ടി സമ്മതിക്കൂല, പെൺകുട്ടി സമ്മതിക്കൂല. അവിടെ എന്തേ? ഒരു സ്ത്രീക്ക് മാത്രമാണോ വിവാഹം കഴിഞ്ഞാൽ ബാധ്യതകൾ ഉള്ളത്? ഭർത്താവിനോടുള്ള ബാധ്യത ഒരു സ്ത്രീക്ക് മാത്രമാണോ ഉള്ളത്? അല്ല, തിരിച്ചും പറഞ്ഞു. ഒരു ഭർത്താവിന് അവന്റെ ഭാര്യയോട് കടമകളുണ്ട്. വിശുദ്ധ ഖുർആൻ സംസാരിച്ചില്ലേ? വഅശിറൂഹുന്ന ബിൽ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് ഏറ്റവും നല്ല നിലയിൽ സഹവർത്തിക്കണം. വിശുദ്ധ ഖുർആനിന്റെ നിർദ്ദേശമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വിടവാങ്ങൽ സംസാരം, ആ വിടവാങ്ങൽ സംസാരത്തിൽ അവിടുന്ന് ഉപദേശിക്കുകയാണ്, ഫത്തഖുല്ലാഹ ഫിന്നിസാഇ, നിങ്ങളുടെ ഇണകളിൽ, നിങ്ങളുടെ സ്ത്രീകളിൽ നിങ്ങൾ പടച്ച റബ്ബിനെ സൂക്ഷിക്കണം കേട്ടോ. ഫഇന്നകും മഹത്തുമൂഹുന്ന ബി അമാനില്ലാ, അള്ളാഹുവിന്റെ പേരിലാണ് നിങ്ങൾ അവരെ സ്വീകരിച്ചിരിക്കുന്നത്, അള്ളാഹുവിന്റെ പേരിലാണ് നിങ്ങൾ അവരെ ഇണയാക്കി തന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ സ്ത്രീകളുടെ വിഷയത്തിൽ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്നതിന്റെ തൊട്ടുമുമ്പ് ഏതാനും ചില നിർദ്ദേശങ്ങൾ നൽകുന്നു. ആ നിർദ്ദേശങ്ങളിലും പറഞ്ഞു, നിങ്ങളുടെ ഇണകളോട്, സ്ത്രീകളോട് ഏറ്റവും നല്ല നിലയിൽ വർത്തിക്കണം. മാത്രമല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഖൈറുക്കും, നിങ്ങളിൽ ഉത്തമനെന്ന് പറയുന്നത് ഖൈറുക്കും ലി അഹ്ലിഹി, അവന്റെ കുടുംബത്തോട്, ഭാര്യയോട് ഏറ്റവും നല്ല നിലയിൽ വർത്തിക്കുന്നവനാണ്, ഏറ്റവും നല്ല നിലയിൽ പെരുമാറുന്നവനാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ. ഒരു ഭാര്യയോട് ഭർത്താവിനുള്ള എത്ര കടമകൾ പഠിപ്പിക്കപ്പെട്ടു ഇസ്ലാം. പിന്നെ എങ്ങനെയാണ് ഇസ്ലാം വീണ്ടും സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ എങ്ങനെയാണ് പ്രതിക്കൂട്ടിലാവുക? സ്ത്രീകൾക്ക് സ്വത്തവകാശമുണ്ടെന്ന് പഠിപ്പിക്കപ്പെട്ടു ഇസ്ലാം. വേറെ ഏതു പ്രത്യയശാസ്ത്രമാണ് ആ കാലഘട്ടങ്ങളിൽ സ്ത്രീയുടെ സ്വത്തവകാശത്തെക്കുറിച്ച് സംസാരിച്ചത്? സ്ത്രീക്ക് വിവാഹമോചനത്തിന് പോലുമുള്ള അവകാശം നൽകി. ഏതു സമുദായത്തിലാണ് അതുള്ളത്? സ്ത്രീക്ക് ജോലി ചെയ്യാനുള്ള അവകാശമുണ്ട്, സമ്പാദിക്കുവാനുള്ള അവകാശമുണ്ട്, അവർക്ക് വിദ്യ നേടുവാനുള്ള അവകാശമുണ്ട്. ഇസ്ലാം ഈ അവകാശങ്ങളെല്ലാം വകവച്ചു നൽകുന്നു. പക്ഷെ അവിടെയെല്ലാം ഇസ്ലാം കൽപ്പിച്ച രൂപത്തിലാവണം അവളുടെ വേഷവിധാനങ്ങൾ. സമുദായത്തിൽ, സമൂഹത്തിൽ അവൾ ഇടപെടുന്ന സമയത്ത് ആ രൂപത്തിലാകണം. അവിടെയല്ലേ ഭർത്താക്കന്മാരോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ യഫ്റഖു മുഅ്മിനുൻ മുഅ്മിനതൻ, നിങ്ങളിൽ ഒരു വിശ്വാസിയും ഒരു വിശ്വാസിനിയോട് കോപിക്കരുതേ, ഭാര്യയോട് കോപിക്കരുതേ, അനാവശ്യമായി കോപിക്കരുതേ. ഇൻ കരിഹ മിൻഹാ ഖുലുഖൻ, അവളിൽ നിങ്ങൾക്കിഷ്ടപ്പെടാത്ത ഒരു സ്വഭാവമുണ്ടെങ്കിൽ റളിയ മിൻഹാ ആഖർ, മറ്റൊരു സ്വഭാവമുണ്ടാകും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്വഭാവമുണ്ടാകും. അതുകൊണ്ട് ഇഷ്ടപ്പെടാത്തൊരു സ്വഭാവത്തിന്റെ പേരിൽ ഭാര്യമാരോട് ദേഷ്യപ്പെടരുതേ. ഇസ്ലാം കൽപ്പിച്ചു നാ ഭർത്താക്കന്മാരോട്. ഇസ്ലാം സ്ത്രീയെ കൃത്യമായി പരിഗണിച്ചു, അവളുടെ സംരക്ഷണത്തിന് വേണ്ടതെല്ലാം നൽകി. ഒരു സഹോദരി എന്നുള്ള നിലക്കാണെങ്കിലും ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും, ഒരാൾക്ക് 3 സഹോദരിമാരുണ്ടെങ്കിൽ ആ 3 സഹോദരിമാരിൽ ഫയുഹ്സിനു അവരിലേക്ക് നന്മകൾ ധാരാളമായി ചെയ്യുന്ന ഒരു സഹോദരൻ, ആ സഹോദരനെ പറ്റി പറഞ്ഞത് ഇല്ലാ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിലാണ് എന്നാണ്, അവൻ സ്വർഗത്തിലാണ് എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു സന്ദർഭത്തിൽ പറയുകയുണ്ടായി, നിങ്ങൾ നിങ്ങളുടെ മാതാക്കൾക്ക് പുണ്യം ചെയ്യണം, നിങ്ങൾ നിങ്ങളുടെ പിതാക്കൾക്ക് പുണ്യം ചെയ്യണം. എന്നിട്ടതിനു ശേഷം പറയാ, അവരോട് ഏറ്റവും അടുത്ത ആളുകൾക്ക് നിങ്ങൾ പുണ്യം ചെയ്യണം. അവരുടെ സഹോദരിമാരുണ്ടാവും, വാപ്പയുടെ സഹോദരിമാരുണ്ട്, ഉമ്മയുടെ സഹോദരിമാരുണ്ട്, അവർക്ക് നിങ്ങൾ പുണ്യം ചെയ്യുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഇവിടെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാം കൃത്യമായി ഒരു സ്ത്രീയുടെ സംരക്ഷണത്തെക്കുറിച്ച് സംസാരിച്ചു, അവളുടെ അവകാശത്തെക്കുറിച്ച് സംസാരിച്ചു, അവൾ ഒരു സമുദായത്തിൽ സമൂഹത്തിൽ എങ്ങനെയായിരിക്കണമെന്ന് പറഞ്ഞു. ഇതിനപ്പുറത്തേക്ക് സ്വതന്ത്ര ലൈംഗികതയിലേക്ക്, സ്വതന്ത്ര ചിന്തകളിലേക്ക്, ലിബറലിസത്തിലേക്ക് നമ്മുടെ മക്കൾ കടന്നു ചെന്നാൽ, സമൂഹത്തിലെ സ്ത്രീകൾ കടന്നു ചെന്നാൽ അവിടെ പ്രയാസങ്ങളുണ്ടാവും, അവിടെ പീഡനങ്ങളുണ്ടാവും, അവിടെ പല നിലക്കുമുള്ള പ്രയാസങ്ങളുണ്ടാവും. അതുകൊണ്ട് ഇസ്ലാം ഏത് രൂപത്തിൽ കൽപ്പിച്ചുവോ അവിടെ ഒരു സ്ത്രീയെ സംരക്ഷിക്കുവാനാണെങ്കിലും സ്ത്രീ എന്ന നിലക്ക് നിൽക്കുവാനാണെങ്കിലും ഇസ്ലാമിന്റെ വഴിയിൽ നിൽക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ കുടുംബത്തിന് അതിനുവേണ്ടി ഉണർത്താൻ, അവരെ കൈപിടിച്ചു ചേർത്തു നിർത്താൻ, ദീനിനോട് ചേർത്തു നിർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.